ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് പൊറോട്ടയേക്കാൾ നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു മടക്ക് ചപ്പാത്തിന്റെ റെസിപ്പി നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെറും ഗോതമ്പ് പൊടിയിൽ മാത്രം വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. രണ്ടും പാടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കേണ്ട ആദ്യം. അങ്ങനെ ഇത് ആദ്യം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കൈ വെച്ചിട്ട്. എന്നിട്ട് ഇതിലേക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ട് വെച്ചെങ്കിൽ നമ്മൾ കുറച്ചും പാടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഏകദേശം ചപ്പാത്തിലേറെ ഒന്നും പാടെ ലൂസായിട്ടാണ് കേട്ടോ മാവിരിക്കുക. ചപ്പാത്തി പോലെ ടൈറ്റായിട്ടല്ല അത് കുഴച്ചെടുക്കേണ്ടത്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം പാടെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് വെള്ളം ഒരു 3/4 കപ്പോളാണ് കേട്ടോ അതിലേക്ക് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ കുഴച്ച് നോക്കിയിട്ട് വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് മാത്രം ചേർത്തി കൊടുക്കാം. അങ്ങനെ നല്ലവണ്ണം തന്നെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം കണ്ടോ മാവിൻ്റെ പരുവം ഇതുപോലെ കയ്യിൽ ഒട്ടണ ഒരു പരുവാണ്. അപ്പോൾ പറ്റ ലൂസായിട്ട് പോവുകയും ചെയ്യരുത്. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവിന് ശേഷം ഓരോന്നും ഓരോ ബോൾസാക്കിയിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇത് ഞാൻ ഒരു 8 ബോൾസോളം ഈ അളവിൽ കേട്ടോ, ഒരു കപ്പ് മൈദയും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും വെച്ചിട്ട് നമുക്ക് 8 മടക്ക് ചപ്പാത്തി തയ്യാറാക്കിയെടുക്കാം ഇതേ വലിപ്പത്തിൽ കേട്ടോ. അപ്പോൾ ദാ ഞാൻ എല്ലാതും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. സാധാരണ ചപ്പാത്തി പരത്തും പോലെ തന്നെ നമുക്ക് പൊടിയിട്ടിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം മൈദപ്പൊടി ചേർത്തി കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് കലക്കിയെടുക്കട്ടെ. ആ ഓയിലും മൈദപ്പൊടിയും പാടെ നല്ലവണ്ണം മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ചപ്പാത്തി നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ചപ്പാത്തി പരത്തിയെടുക്കാം. അപ്പോൾ മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ദാ ഞാനത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഓയിലിൻ്റെയും മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് ബ്രഷ് കൊണ്ട് ഇതിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് എല്ലാ ഭാഗത്തേക്കും ആകണ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് സൈഡിൽ നിന്നും നടുവശത്തേക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി. രണ്ട് വശത്തുനിന്നും ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലും നമ്മളൊന്നും പാടെ ഒന്ന് ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ, മടക്കിയിട്ട്. അപ്പോൾ ദാ ഇതുപോലെ ഉണ്ടാവും. അങ്ങനെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പരത്തുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം മടക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോന്നെടുത്തിട്ട് നമുക്ക് കല്ലിൽ വെച്ചിട്ട് ഒന്നും പാടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം വല്ലാതെ പ്രസ് ചെയ്തിട്ട് പരത്തണ്ട, ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി.
അപ്പോൾ ഇതേപോലെ ഒരു ചതുരത്തിലാണ് കേട്ടോ ഇത് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ദാ ഇത് ഞാൻ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് ഇത് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായി ചൂടാവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നല്ലവണ്ണം പൊങ്ങിയിട്ട് തന്നെ ഇത് വരും കേട്ടോ. നല്ല സോഫ്റ്റും ആക്കാരം. പിന്നെ ഇതിൻ്റെ മുകളിൽ നെയ്യോ ഓയിലോ തടവി കൊടുക്കുന്നവർക്ക് തടവി കൊടുക്കട്ടെ. ഞാൻ ജസ്റ്റ് ഒന്ന് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യോ ഓയിലൊന്നും ആക്കിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം നമ്മൾ ഓയിലൊക്കെ തേച്ചിട്ട് തന്നെയാണ് ഇത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി വേണമുള്ളവർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് ആവും നെയ്യൊന്ന് തടവി കൊടുത്താലെന്നുള്ളൂ. അപ്പോൾ ദാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചട്ടിയിൽ നിന്ന് മാറ്റി പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള മടക്ക് ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉൾവശമൊക്കെ ഒരു ലെയറോട് കൂടിയിട്ടുള്ള ഒരു ചപ്പാത്തിയാണ്. അപ്പോൾ ഇനി ചപ്പാത്തി തയ്യാറാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് മടക്ക് ചപ്പാത്തി തയ്യാറാക്കി നോക്ക്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ഏത് കറിയുടെ കൂടി ഇത് കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ മടക്ക് ചപ്പാത്തി ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.